മുഖ്യമന്ത്രിക്കും അതുപോലെ സി പി എം നേതൃത്വത്തിനുമെതിരെ കല്ലേറുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലഭിക്കുന്നത്. അത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ. ഇതിൽ നിന്നുമൊന്നും തിരിഞ്ഞോടാനായി മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ സാധിക്കില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. എതിർ ശബ്ദമുയർന്നതിനെ അടിച്ചമർത്താൻ കഴിയാത്ത ഏറെ ഈർഷ്യയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ. മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെയും ഇങ്ങനെ ജില്ലാ കമ്മിറ്റികളിൽ ഉയരുന്ന കടുത്ത വിമർശനങ്ങളിലുള്ള അന്താളിപ്പ് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ തുടങ്ങി മകളിലെത്തി കുടുംബം ഉൾപ്പെട്ട വിവാദങ്ങൾ വരെ വിമർശന വിധേയമാക്കിയിരുന്നു. എന്നിട്ടും നേതാക്കളുടെ ഭാഗത്തു നിന്നും കാര്യമായ പ്രതിരോധമുണ്ടാക്കിയില്ല എന്നും എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. പ്രധാനപ്പെട്ട പരാജയ കാരണമെന്നത് ഭരണവിരുദ്ധ വികാരം തന്നെ. ആ നിലപാട് സ്വീകരിച്ചിട്ട് പോലും നേതൃത്വത്തിന് ഒരു കുലുക്കവുമില്ല. പാർട്ടിയുടെ താഴെത്തട്ടിൽ സ്വീകാര്യത ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഘടകകക്ഷികളും വിമർശനം ഇങ്ങനെ ഉയർത്തേണ്ടി വന്നു. സി പി എമ്മിൽ എതിർശബ്ദമുയർന്നതിന് പിന്നാലെയാണ് ഘടകകക്ഷികൾ കൂടി ശബ്ദിച്ചു തുടങ്ങിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയിലാണ് ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കാൻ തുടങ്ങിയത്. പിന്നീട് പല ജില്ലാ കമ്മിറ്റികളിലും ഇത് ആവർത്തിച്ച് കണ്ടു. ബഹുഭൂരിപക്ഷം കമ്മിറ്റികളും കൊല്ലത്തും എറണാകുളത്തും കണ്ണൂരുമടക്കം സംഗതി ആവർത്തിക്കുകയാണ് ചെയ്തത്. ഘടകകക്ഷികളും വിമർശനവുമായി രംഗത്ത് വന്നതോടെ പ്രതിരോധം തീർക്കാനായി സി പി എം നേതൃത്വം പല തന്ത്രങ്ങളും പയറ്റുന്നു. നമുക്കറിയാവുന്നതാണ്, പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും തമ്മിൽ മുമ്പുണ്ടായിരുന്ന ഒരു വലിയ തർക്കം. ആ സാഹചര്യത്തിൽ ഇരുവരും മുഖത്തോട് മുഖം പോലും നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് സർക്കാരിനെ വിമർശിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടിക്ക് വിധേയരായി സർക്കാരും മാറിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ ഉണ്ടായിരുന്ന വിമർശനമല്ല, അന്നൊന്നും പോലും ഉണ്ടാകാത്ത ഒരു വിമർശനമാണ് സി പി എമ്മിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. തുടർഭരണം കൂടി കിട്ടിയ ശേഷം പാർട്ടിക്കും സർക്കാരിനും മുഖ്യമന്ത്രി ഒരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന നീക്കമാണ് ഉണ്ടാക്കിയത്. തനിക്ക് മേലേക്ക് ഒന്നും തന്നെ പോകരുത് എന്നുള്ള പതിവ് രീതി ഉണ്ടാക്കിയെടുക്കുകയാണ് മുഖ്യമന്ത്രി പിന്നീട് ചെയ്തത് എന്നുള്ള വിമർശനമാണ് ശക്തമായിട്ടുള്ളത്. സംസ്ഥാന നേതൃയോഗങ്ങളിൽ കാര്യമായ ചർച്ച പോലും അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര കമ്മിറ്റിയാകട്ടെ വേണ്ട രീതിയിൽ പിടിമുറുക്കുന്നുമില്ല. തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം നേതാക്കൾ തന്നെ ഇത് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മുന്നണിയിലെ തന്നെ രണ്ടാമത്തെ പ്രധാന കക്ഷിയായ സി പി ഐ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനമാണ് പല ജില്ലാ കൗൺസിലുകളിലും ഉയർത്തിയത്. പലയിടത്തും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. തങ്ങളുടെ വകുപ്പിലെ മന്ത്രിമാരെ പോലും ശക്തമായി തന്നെ വിമർശിക്കാറുണ്ട് സി പി ഐ..